Oro Gold and ഡയമണ്ട്സിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ബുഗാഡി കളക്ഷൻസ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ബുഗാഡി എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ മൊത്തം ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കളക്ഷൻസ് ആണല്ലേ. അപ്പൊ ഇന്ന് നമുക്ക് ബുഗാഡിയുടെ കുറച്ച് കളക്ഷൻസ് കാണാം കേട്ടോ. പണ്ടൊക്കെ ബുഗാഡി എന്ന് പറയുന്ന ഒരു ട്രഡീഷൻ ആയിരുന്നു. ഈ പണ്ടത്തെ അമ്മമാരൊക്കെ അല്ലെങ്കിൽ അമ്മൂമ്മമാരൊക്കെ ഈ കാതിന്റെ മുകളിലൊരു മേൽക്കാത് പോലെ ഇടുന്ന ഒരു സംഭവമായിരുന്നു ബുഗാഡി. പക്ഷെ ഇപ്പൊ ഇപ്പൊ ഒരു ട്രെൻഡായിട്ട് വന്നിട്ട് എല്ലാവരും ബുഗാഡി ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ബുഗാഡി കളക്ഷൻസ് നോക്കാം. ഇപ്പൊ ബുഗാഡി എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ന ഇന്ന ഔട്ട്ഫിറ്റ് വേണം എന്നൊന്നുമില്ല കേട്ടോ. എല്ലാ ഔട്ട്ഫിറ്റിൻ്റെ കൂടെ നമുക്ക് മാച്ച് ചെയ്തിട്ടിടാം. ഇപ്പൊ കോളേജിൽ പോയാലാണെങ്കിലും അമ്പലത്തിൽ പോയാലാണെങ്കിലും പള്ളിയിൽ പോകാനാണെങ്കിലും എങ്ങനെ വേണമെങ്കിലും നമുക്ക് ബുഗാഡി സ്റ്റൈൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. അപ്പോൾ വെറൈറ്റി ബുഗാഡി കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വിസിറ്റ് ചെയ്യുക. ലൊക്കേഷൻ അറിയാലോ, പുത്തൻ പള്ളിക്ക് പിൻവശം, Pallikkulam Road, Thrissur. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Oro Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, Pallikkulam Road, Thrissur. Manufacturer, wholesaler and retailer.